പഴയ തത്വചിന്തയ്ക്കകത്ത് മുഴുവനും ആത്മാവ് വരികയും പോവുകയൊക്കെ ചെയ്യുന്നതും ആ ചത്തുപോയവന്റെ ശരീരത്തൊന്ന് ഇറങ്ങിപ്പോയ ഒരു പ്രേതം ഉണ്ടാകുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അങ്ങനെ പ്രേതങ്ങളെ കാണുന്ന മനുഷ്യരും ആത്മാവിനെ കാണുന്ന മനുഷ്യരും ഒക്കെ ഉണ്ടായി. ഭൂമധ്യരേഖയിലെ ചൂടും സമ്മർദ്ദവും പ്രഷറും കൂടെ ചേർന്നിട്ടാണ് വെള്ളം അനങ്ങുന്ന വെള്ളം, നനയുന്ന വെള്ളം ആയ ഒരു തുള്ളി ഉണ്ടാവുള്ളൂ. തന്നെ വീണ്ടും വീണ്ടും ശ്വസിച്ച് നമ്മൾ ചത്തു, വെള്ളത്തിനടിയിൽ താന്നിരുന്ന
അങ്ങനെയാണ് മരണം സംഭവിക്കുന്നത്.
മരണം സംഭവിച്ചു. പക്ഷെ നമ്മൾ വെള്ളത്തിന്റെ തൊട്ട് താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴലും കൊണ്ട് എത്ര നേരം വേണമെങ്കിലും നമുക്ക് ശ്വസിച്ചുകൊണ്ട് കിടക്കാൻ പറ്റും. കാരണം നമ്മൾ പുറത്തോട്ട് ഊതുമ്പോൾ ഇങ്ങനെ കാർബൺ ഡയോക്സൈഡ് അങ്ങ് പുറത്തു പോകും. ഇതേപോലെ പ്രശ്നമാണ് ഈ വണ്ടുകൾക്കൊക്കെ. അതിന്റെ വലിയൊരു വണ്ടുണ്ടായാല് ആ ഉള്ളിലുള്ള കോശത്തിലേക്ക് ഈ വലി നടക്കത്തില്ല. എന്നപ്പോ അകത്തു നിന്ന് കാർബൺ ഡയോക്സൈഡ് പുറത്തുള്ളപ്പോ അതിങ്ങ് പുറത്തു വരത്തില്ല. അതുകൊണ്ടാണ് ലോകത്തിലെ ഉള്ള വണ്ടുകൾ മുഴുവൻ നമ്മൾ പരിശോധിച്ച വണ്ട്, അതുപോലുള്ള ഈ ഷഡ്പദങ്ങളെന്ന് നമ്മൾ പറയുന്ന ഇൻസെക്ട്സ് എന്ന് ഇംഗ്ലീഷിൽ വിളിക്കുന്ന അത് മുഴുവനും ചെറുതായിരിക്കും, വലിപ്പം വരത്തില്ല. ഏറ്റവും വലിയ നമ്മൾ ചെല്ലി എന്ന് പറയുന്ന അത്രയൊക്കെ വലിപ്പത്തിലേ വരാറത്തുള്ളൂ. അതിനപ്പുറത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇതിന്റെ ഉൾവശം ഈ കാർബൺ ഡയോക്സൈഡ് നിന്നിട്ട് ചീഞ്ഞു പോവും, ചത്തുപോകും.
അങ്ങനെയാണ് മരണം ഏതൊരു ജീവിക്ക്.
അല്ല, ഞാൻ ഈ പറയുന്ന വിഷയം ഇയാൾ മനസ്സിലാക്കാതെ ഞാൻ ആ ചോദ്യം ചോദിക്കുന്നത്. ഞാൻ ഈ പറയുന്നത് കോശത്തിനകത്ത് ഒരു കോശത്തിന് ശ്വാസം എന്ന് പറഞ്ഞാൽ ഓക്സിജൻ എന്ന് പറയുന്ന സാധനം വേണം, അത് പുറന്തള്ളാനായിട്ടുള്ള സംവിധാനം വേണം. ഒരു വണ്ടിന് അതില്ല, അത് ഉള്ളത് നേരിട്ടാ ചെയ്യുന്നത്. നേരിട്ട് ചെയ്യുന്നത് കാരണം കൊണ്ട് വലുതായി പോയി കഴിഞ്ഞാൽ നടുക്കുള്ള കോശത്തിന് പുറന്തള്ളാൻ കഴിയില്ല എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. വണ്ടുകളായിരിക്കുന്ന അതുകൊണ്ട് എല്ലാ വണ്ടും ചെറുതായിട്ടിരിക്കും. ഇപ്പൊ നമ്മൾ ഒരാൾ പറയാണ്, ഞാനൊരു എന്താണ് കൊച്ചൊരു പട്ടിയുടെ വലിപ്പമുള്ള ഒരു വണ്ടിനെ കണ്ടു എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പോഴേ തന്നെ പറയാൻ പറ്റും, അങ്ങനെ ഒരു വണ്ടിനെ നിങ്ങൾ ഒരിക്കലും ഈ ഭൂമിയിൽ കാണത്തില്ലെന്ന് പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ അതിന് നടുക്കുള്ള ഇത്രയും വലിയ ഉള്ള ഒരു പട്ടിയുടെ അത്രയും വലിപ്പമുള്ള ഒരു വണ്ടിന് ജീവനോടിരിക്കണമെന്നുണ്ടെങ്കിൽ കുഴലിട്ട് അവിടെ പമ്പ് ചെയ്ത് ഈ ഓക്സിജൻ എത്തിക്കുന്ന സംവിധാനം ഉണ്ടാക്കാതെ പറ്റത്തില്ല. അപ്പൊ ഒരു വണ്ട് വലുതായി ഒരു വലിയ പട്ടിയുടെ അത്രയും വലിപ്പമുള്ള ഒരു വണ്ട് ഭൂമിയിൽ, ഇന്നത്തെ ഭൂമിയിൽ ഉണ്ടാക്കില്ല. പണ്ട് കുറെ നാള് ഒരു കോടിക്കണക്കിന് വർഷം മുമ്പ് ഭൂമിയിൽ ഓക്സിജൻ ഒരു 40% മേളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയം, ഇപ്പൊ 22% ഉള്ളത്. വായുവിനകത്ത് കുറഞ്ഞു വരിക അല്ല, കുറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.
കുറഞ്ഞു വരികയാണ്.
അല്ല, കുറഞ്ഞു വരിക എന്നുള്ള അർത്ഥത്തിലല്ല.
ഒരു കാലത്ത് വളരെ കൂടിയിരുന്ന ഒരു കാലമുണ്ട്. അന്ന് ഈ സാധനം വലിയ വണ്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ട്. പക്ഷെ ഇന്ന് നമുക്ക് പറയാൻ പറ്റും, നിങ്ങൾ പറയുന്ന തരത്തിൽ ഒരു പട്ടിയുടെ വലിപ്പമുള്ള ഒരു വണ്ടില്ല, ഉണ്ടാകാൻ സാധ്യമല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാം. കാര്യമുണ്ട്, ഇത്രയും ഓക്സിജനേ ഉള്ളൂ. ആ ഓക്സിജൻ ഈ അകത്തുള്ള കോശങ്ങൾക്ക് നേരിട്ട് വലിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈ നേരിട്ട് വലിച്ചെടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് ലങ്സ് ഉണ്ടായി. ആ ലങ്സിനകത്തൂടെ ഓക്സിജനെ വിഘടിപ്പിച്ചെടുത്ത് എന്നിട്ട് പമ്പ് സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ്. അതേപോലെയാണ് ഭക്ഷണവും. അപ്പൊ നമ്മുടെ വയറ്റിനകത്തിരിക്കുന്ന ഭക്ഷണം പചനം ചെയ്ത് എന്ന് പറഞ്ഞാൽ ദഹിപ്പിച്ച് അതിനകത്തു നിന്നുള്ള പോഷകാംശം എടുത്ത് അത് ഈ ബ്ലഡിനകത്ത് കലർത്തി പമ്പ് ചെയ്താണ് എത്തിക്കുന്നത്. ഇതൊക്കെ ഇങ്ങനത്തെ പല സിസ്റ്റങ്ങളാണ്. അപ്പോൾ ഇലക്ട്രിക് സിസ്റ്റം ഉണ്ട്, നെർവസ് സിസ്റ്റം ഉണ്ട്, ഗ്ലാൻഡിന്റെ സിസ്റ്റം ഉണ്ട്, അപ്പൊ ഇത് ബ്ലഡ് സിസ്റ്റം ഉണ്ട്. അങ്ങനെ പലതരത്തിലെ സിസ്റ്റങ്ങളുകൊണ്ടാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ഇതെല്ലാത്തിന്റെ ഇണങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ സംഭവിക്കുന്നതാണ് ഈ നമ്മൾ എന്ന് നമ്മൾ പറയുന്ന യാഥാർത്ഥ്യം. ഇതിനകത്തൂന്ന് എമർജ് ചെയ്യുന്ന, ഉരുത്തിരിഞ്ഞു വരുന്ന ഒന്നാണ് ഇത്. അപ്പൊ ശരീരത്തിന്റെ ഘടനകളിൽ നിന്ന് ഭിന്നമായി ഒന്നും തന്നെ ഇവിടെ ഇല്ല. അതിന് ഇണങ്ങി ചേരുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഭാസം മാത്രം. അപ്പൊ നമ്മളെന്ന് പറയുന്നത് ഇത് ഓടുന്ന വണ്ടി പോലെ, കറങ്ങുന്ന ഫാൻ പോലെ. ആ പ്രക്രിയ പ്രവൃത്തിയാണ് നമ്മൾ ഈ ഞാനെന്ന് വിളിക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് നിന്ന് ഇറങ്ങിപ്പോകാനോ വരാനോ ഒന്നും കഴിയാത്ത ഒന്നാണ്. അപ്പൊ നമ്മൾ ഇത് ഇങ്ങനെ മനസ്സിലാക്കണം. ഇങ്ങനെ മനസ്സിലാക്കിയാലേ ഈ എമർജ് ചെയ്യുന്നത് പറഞ്ഞാൽ ഉരുത്തിരിയുക എന്നാണ് മലയാളം നമ്മൾ പറഞ്ഞാൽ. തൊട്ടു മുമ്പ് വരെ ഇല്ലാതിരിക്കുന്നത്. അത് വേറൊരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. ഇപ്പൊ നമുക്കെല്ലാം അറിയാം വെള്ളം. നമ്മൾക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാം. ആ കുടിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് അതിനെ എടുത്ത് പരിശോധിച്ചാൽ അതിന്റെ ആദ്യത്തെ തന്മാത്ര എന്ന് പറഞ്ഞ മോളിക്യൂൾ എന്ന് പറയുന്നത് H2O എന്നാണ്. രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും കൂടെ ചേർന്നിട്ടാണ് വെള്ളത്തിന്റെ ആദ്യത്തെ തന്മാത്ര കണിക എന്ന് പറയുന്നത്. അതുണ്ടാകും. അത് ഒരെണ്ണം എടുത്താൽ നമുക്ക് കണ്ണി കാണാൻ പോലും കഴിയാത്ത അത്രയും ചെറുതാണ്. അത് കഴിഞ്ഞിട്ട് അത് 1 2 എന്ന് നമ്മൾ എണ്ണുവാണെങ്കിൽ കോടിക്കണക്കിന്, അത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ നമ്പരൊക്കെ 1.4 അല്ലെങ്കിൽ 1.7 വരെ ഇതിനിടയ്ക്കുള്ള അത്രയും നമ്പർ സെപ്റ്റില്യൺ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. മില്യൺ ബില്യൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഏഴാമത്തെ നമ്പറിലെത്തുന്നതാണ് സെപ്റ്റില്യൺ. അത്രയും നമ്പർ ചേരുമ്പോഴാണ് നമ്മൾ ഒരു തുള്ളി വെള്ളം എന്ന് നമ്മൾ പറയുന്നത്.
അപ്പൊ ഒരു തുള്ളി വെള്ളം എന്ന് നമ്മൾ പറയുന്ന ഏറ്റവും ചെറിയ നമ്മുടെ കണ്ണിന് കാണാവുന്ന നിലവാരത്തിലൊരു തുള്ളി, വലിയ തുള്ളി പോലും അല്ല, ചെറിയ ഒരു തുള്ളി. ആ വെള്ളം എടുത്ത് നമ്മളിങ്ങനെ എടുത്താൽ ഇങ്ങനെ നമ്മുടെ കയ്യേലെ പറ്റും,
നനഞ്ഞിരിക്കും,
ആ നനവ് അനുഭവിക്കുന്ന എടുത്ത്.
ഉണ്ടാവും,
അപ്പൊ ഈ നനവ് അനുഭവിക്കുന്ന വെള്ളം ഭൂമധ്യരേഖയിലെ ചൂടും ഭൂമധ്യരേഖയിലെ ഇത് പ്രഷർ, സമ്മർദ്ദം, ഇത് രണ്ടും കൂടെ ചേരുന്നിടത്ത് മാത്രമാണ് ഈ വെള്ളമായി രൂപപ്പെടുന്നത്. നമ്മുടെ ഭൂമധ്യരേഖയിൽ നിന്ന് ധ്രുവത്തിലേക്ക് പോവുകയാണെന്ന് വെച്ചു, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് ഐസായിട്ടാണ് രൂപപ്പെടുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് നനവുള്ള വെള്ളമായിരിക്കുന്ന ഗുണം അവിടെ ചെല്ലുമ്പോൾ ഐസ് ഖരമായ കട്ടിയുള്ള വസ്തുവായിട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്.
ഐസായി പോകും, ഒരു
എന്നാൽ ഭൂമധ്യരേഖയിലേക്കാളും ചൂട് കൂടുതലാണെങ്കിൽ അത് ആവിയായിട്ടേ ഇരിക്കും, ആവി കാണാൻ അവസ്ഥയില്ല.
കാണില്ല,
അപ്പൊ ഈ മൂന്ന് അവസ്ഥയും ഈ കണ്ടീഷൻസ്, ഭൂമധ്യരേഖയിലെ ചൂടും സമ്മർദ്ദവും പ്രഷറും കൂടെ ചേർന്നിട്ടാണ് വെള്ളം അനങ്ങുന്ന വെള്ളം, നനയുന്ന വെള്ളം ആയ ഒരു തുള്ളി ഉണ്ടാവുള്ളൂ. ഒരു തുള്ളി പല തുള്ളി ചേർന്നാണ് നമ്മൾ കുടിക്കുന്ന വെള്ളമായിട്ട് ഇരിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് കുളിക്കുന്ന വെള്ളമാകാൻ ആയിട്ട് ഇതിന്റെ അളവ് കൂടുന്ന അനുസരിച്ചിട്ട് പല ഗുണങ്ങളും പിന്നെ പ്രത്യക്ഷപ്പെടും.
എല്ലായി മാറി.
ഈ ഗുണങ്ങളെല്ലാം തന്നെ ഈ ഹൈഡ്രജൻ ആറ്റത്തിലോ ഈ ഓക്സിജൻ ആറ്റത്തിലോ എടുത്ത് നോക്കിയാൽ കാണത്തില്ല. ഓക്സിജൻ ആറ്റവും ഹൈഡ്രജൻ ആറ്റവും അവിടെ ഉള്ളു, വേറെ ഒന്നും. അതുകൊണ്ട് H2O എന്ന് നമ്മൾ പറയുന്നത്, വേറെ ഒന്നും അവിടെ ഇരുന്നില്ല. അതിന്റെ ഘടകത്തിൽ പരിശോധിച്ച് നോക്കിയാൽ ഈ നനവുമില്ല, ഈ ഇളക്കവും ഒന്നുമില്ല. ഈ കുളിക്കുന്ന വെള്ളത്തിന്റെ ഈ കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ ഫിസിക്സ് കെമിസ്ട്രിയായി മാറി കെമിസ്ട്രി ബയോളജിയായി മാറുന്നത് പോലെയാണ് നമ്മൾ ഈ പറയുന്ന വെള്ളം, വെള്ളത്തം എന്ന് പറയുന്ന നമുക്ക് ചാടാനും കുളിക്കാനും പറ്റുന്നിടത്ത് എത്തുമ്പോൾ പല ഗുണങ്ങളുള്ളതായിട്ട് ഇതുവരെ ഉണ്ടായിരുന്ന ആറ്റത്തിനകത്തു നിന്ന് പ്രത്യക്ഷപ്പെടുക. ഇതേപോലെയാണ് ജീവനെ മനസ്സിലാക്കേണ്ടത്. നമ്മളെന്ന് പറയുന്ന ഈ ഘടനാപരമായിരിക്കുന്ന ശരീരത്തിന്റെ പലതരത്തിലെ ഇണങ്ങിച്ചേരലിനകത്തൂടെ പ്രത്യക്ഷീഭവിച്ച് ഉരുത്തിരിഞ്ഞു വന്ന ഗുണപരത, ആ ഗുണപരത പല ഗുണപരതകൾ ഒന്നിച്ച് ചേർന്ന്, പിന്നെ പല തുള്ളി ചേർന്ന് എങ്ങനെയാണോ ഒരു കുളമാകുന്നു എന്ന് പറയുന്നത് പോലെ ആ കുളത്തിനകത്ത് മീൻ ജീവിക്കുന്നതായിട്ട് മാറുന്നത് ഒക്കെ വരുന്നത് ഈ പലതരത്തിലുള്ള ഗുണങ്ങൾ ചേർന്ന് പുത്തൻ ഗുണങ്ങൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും.
ആ 1000 കുളം ചേരുമ്പോഴാണ് നമ്മളൊരു കായലെന്ന് പറയുന്നത്, ഗുണപരതയുണ്ട്.
ആയി.
അപ്പോഴത്തേനും നമുക്ക് വള്ളമൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലമായിട്ട് മാറും.
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ആയിരക്കണക്കിന് കായലുകൾ ചേർന്നിട്ടാണ് നമ്മൾ കടലെന്ന് പറയുന്നിടത്തേക്ക്.
ചേരുമ്പോഴാണ് കടലെന്ന് സമുദ്രം.
അപ്പോഴത്തേനും അതിനകത്ത് എത്രയോ ജീവികൾ ജീവിക്കുന്നത്.
അതെ.
അപ്പൊ കടലെന്ന് പറയുന്നത് ഈ ആറ്റത്തിനകത്തുനിന്ന് ആരംഭിച്ചതാണെന്ന് പറഞ്ഞാൽ ആറ്റത്തിനകത്ത് നോക്കിയാൽ ഇതൊന്നും കാണത്തില്ല.
ഉം.
നമ്മുടെ ഈ പറയുന്ന ഒന്നും, ഈ പറയുന്ന ഒരു ഗുണവും ആറ്റത്തിലിരിപ്പില്ല. തൊട്ടു മുമ്പ് വരെ അതിലില്ലാതിരിക്കുകയും പിന്നീട് പ്രത്യക്ഷ ഭവിക്കുന്നതായിട്ടുള്ള ഗുണങ്ങളുടെ ആ ഗുണങ്ങൾ തമ്മിൽ ചേർന്ന് പുത്തൻ ഗുണങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്ന നിലവാരത്തിലാണ് ഈ ജീവാനുഭവം ഉണ്ടാകുക. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇലക്ട്രിസിറ്റി പോലെ ഇരിക്കുകയല്ല, ചൈതന്യമാണെന്നൊക്കെ പറഞ്ഞ് ഇതിനകത്തിരിക്കുന്ന പോലെ ഇരിക്കുന്നില്ല. ഈ ഓരോ ഗുണങ്ങള് വസ്തുക്കൾ ചേർന്നുണ്ടാകുന്ന പുത്തൻ ഗുണങ്ങൾ, ആ പുത്തൻ ഗുണങ്ങൾ തമ്മിൽ ചേർന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുപേര് മാത്രമായിട്ട് ഇവിടെ ഇരിക്കുന്നു. റോഡിലോട്ട് ഇറങ്ങുമ്പോഴത്തേന് ആ ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ നമ്മൾ പറയും ഭയങ്കര തിരക്കാണെന്ന് പറയും.
അതെ.
ആ തിരക്കെന്ന് പറയുന്നിടത്ത് നൂറുകണക്കിന് അല്ല ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ റോഡിലോട്ട് ചെല്ലുന്ന ആ ജംഗ്ഷനിൽ ചെല്ലുന്നു. ആ ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. ആ തിരക്കെന്ന് പറയുന്ന ട്രാഫിക് ജാം വരെ ഉണ്ടാകുന്ന തിരക്കായി, നൂറുകണക്കിന് ആൾക്കാർ. ആ തിരക്കെന്ന് പറയുന്നതിനകത്തുനിന്ന് ഓരോ ആളും അവരുടെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ആ തിരക്കെന്ന് പറയുന്ന പിന്നെ അവിടെ ഇല്ല, അതങ്ങ് അപ്രത്യക്ഷമായി.
അത്രേ ഉള്ളൂ.
പക്ഷെ അതിനു മുമ്പ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വയ്യാത്ത ഈ ആൾക്കൂട്ടം എന്ന് പറയുന്നതിനകത്ത് നമ്മളും കൂടെ ചേർന്നാണത്. അപ്പൊ എപ്പോഴും നമ്മൾ മനസ്സിൽ തിരക്കുണ്ടാകുന്നതിനെ പറ്റിയല്ല, ആ തിരക്ക് എന്ന് പറയുന്ന യാഥാർത്ഥ്യം അതിൽ തൊട്ട് മുമ്പ് വരെ അവിടെ ഉണ്ട്.
തിരക്കുണ്ടാവണം. ഉണ്ട്.
പക്ഷെ അതിനകത്തുനിന്ന് ഓരോ ആളും മാറിക്കഴിഞ്ഞാൽ തിരക്ക് അപ്രത്യക്ഷമായി.
അതെ
ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്, നമ്മുടെ ജീവൻ എന്ന് പറയുന്നത്. പല ഘടകങ്ങൾ ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമുള്ള ഒരു പ്രതിഭാസം, അല്ലാതെ വേറെ ഇതിന്റെ ശരീരത്തിൽ നിന്നും മാറിയ ഒരു ജീവനിരിപ്പില്ല. ഈ ഘടകങ്ങളിൽ സൂക്ഷിച്ചു നോക്കിയാൽ കാണത്തുമില്ല. അതെല്ലാം കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രവൃത്തിയായിട്ട്, ഒരു പ്രക്രിയയായിട്ടാണ് ജീവനെ മനസ്സിലാക്കേണ്ടത്. ഇതിനെ പണ്ട് ആളുകൾ വിചാരിക്കുന്നത് ഇത് അകത്തൊരാളിരിപ്പുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. താൻ അപ്പുറത്ത് കസേരയിൽ ഇരിക്കുന്ന പോലെ, ഞാൻ ഇപ്പുറത്ത് ഈ കസേരയിൽ ഇരിക്കുന്ന പോലെ നമ്മുടെ ഉള്ളില് നമ്മൾ ഇരിക്കുകയാണ്, ശരീരത്തിനകത്ത് നമ്മൾ ഇരിക്കുന്നു എന്ന് ഈ കണ്ണ് ശരീര അകത്തുനിന്നും പുറത്തോട്ട്, ഈ കണ്ണിനകത്തൂടെ പുറത്തോട്ട് നോക്കുന്നത് പോലെയാണ് നമ്മളെ പറ്റി നമ്മൾ ആലോചിക്കുന്നത്, ജനലിൽ കൂടെ നോക്കുന്നത് പോലെ.
അതെ
അങ്ങനെ അകത്തിരിക്കുന്നതായിട്ടാണ്. കാര്യം നമ്മുടെ ഈ ബ്രെയിന് തലയിലെ ആണ് ഏറ്റവും കൂടുതൽ നെർവസ് വന്ന് നിൽക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ എന്ന് പറയുന്നതിനെ നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ട്, അതിനകത്തുനിന്ന് പുറത്തോട്ട് നോക്കുന്നത് പോലെ അനുഭവിച്ചു പോകുന്നതുകൊണ്ടാണ് അകത്തൊരാളിരിക്കുന്നതായിട്ട് നമ്മൾ അനുഭവിക്കുന്നത്.
അതെ
ആ അനുഭവിക്കുന്നു എന്നുള്ളതല്ലാതെ ഈ ശരീരത്തിൽ നിന്ന് മാറ്റിവെക്കാവുന്ന ഒരു പ്രതിഭാസമായി നമ്മളില്ല.
അവിടെ ചത്ത് ഒന്നും ഇറങ്ങിപ്പോകില്ല. ജനിക്കുമ്പോ എങ്ങൊന്നും വരുന്നില്ല. ചത്തിട്ട് സ്വർഗത്തിലോ നരകത്തിലോ പോകാൻ ഇവിടുന്ന് ഒന്നും പോകാനില്ല. ഈ ശരീരത്തിന്റെ എല്ലാ ഘടകങ്ങളും ചേർന്നിണങ്ങി നിൽക്കുമ്പോൾ എങ്ങനെയാണോ ഒരു ഫാന് അതിന്റെ എല്ലാ ഘടകങ്ങളും അതിന്റെ കറണ്ടും കൂടെ ചേർന്ന് പ്രവർത്തന നിരതമായിരിക്കുന്നത് പോലെ നിരന്തരം ജനിച്ച നിമിഷം തൊട്ട് മരിക്കുന്നത് വരെ ആ പ്രവർത്തന നിരതമായിരിക്കുന്ന അതിനെയാണ് നമ്മളെന്ന് വിളിക്കുന്നത്. അത് അതിനകത്തെ ഘടകങ്ങളിൽ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും കാണത്തില്ല. ഘടകങ്ങളിൽ അകത്തുനിന്ന് പുറത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായ അതിനൊരു അസ്തിത്വവും ഇല്ല. എങ്ങനെയാണ് ഒരു കാറിന്റെ ഘടകങ്ങളിനകത്ത് കാർ ഇരിക്കാതിരിക്കുന്നത്? കാറിനകത്ത് കയറി കഴിഞ്ഞാൽ ഇരിക്കാൻ സ്ഥലമുണ്ട്, നമുക്കത് യാത്ര ചെയ്യാൻ പറ്റും. ഈ ഗുണമൊന്നും അതിന്റെ ഘടകങ്ങളിൽ ഇരിപ്പില്ല. അത് ചേർത്തിണക്കി അത് ഓടിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത്. ആ കാർ അതിനു മുമ്പ് ആ കാറിന്റെ ഘടകത്തിൽ നോക്കിയാൽ ഇല്ല. ഇതുകൊണ്ടാണ് നമ്മുടെ ശരീരം കീറി മുറിച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മളെ കാണാത്തത്. അപ്പൊ ആളുകളുടെ മനസ്സ് ശരീരത്തിനകത്തിരിക്കുന്നു എന്ന് വിചാരിച്ച് കീറി നോക്കിയാൽ കിട്ടത്തില്ല. പ്രക്രിയയാണ്, ഒരു പ്രോസസ്സാണ്. പ്രവർത്തന നിരതമായിരിക്കുന്ന ശരീരത്തിന്റെ അനുഭവത്തിനെയാണ് നമ്മൾ എന്ന് പറയുന്നത്, ഞാനെന്ന് പറയുന്നത്. ആ ഞാനെന്ന് പറയുന്നതിനെയാണ് പണ്ടുകാലത്തെ ആൾക്കാർ ജീവനെന്നും ആത്മാവെന്നും വിളിച്ചിരുന്നത്.
ഉം.
അതുകൊണ്ട് ചത്തു പോകാനൊക്കത്തില്ല, ജനിച്ചു വരാനും പറ്റത്തില്ല. ഈ അറിവ്, ഞാൻ ഈ പറയുന്ന അറിവ് പണ്ടുകാലത്ത് മനുഷ്യർക്കില്ലാത്തപ്പോ അവര് വിചാരിക്കുന്നത് ഈ ശരീരം ഇതുവരെ അനങ്ങിക്കൊണ്ടിരുന്നു, ഇപ്പൊ അനങ്ങാതായി, അപ്പൊ ഇതിനകത്തുനിന്ന് എന്തോ ഇറങ്ങിപ്പോയി എന്ന് വിചാരിച്ചത് വഴിയാണ് പഴയ തത്വചിന്തയ്ക്കകത്ത് മുഴുവനും ആത്മാവ് വരികയും പോവുകയൊക്കെ ചെയ്യുന്നത് ആ ചത്ത് പോയതിന്റെ ശരീരത്തുനിന്ന് ഇറങ്ങിപ്പോയൊരു പ്രേതം ഉണ്ടാകുമെന്നൊക്കെ വിചാരിച്ചിരുന്നു.
അതെ അതെ
അങ്ങനെ പ്രേതങ്ങളെ കാണുന്ന മനുഷ്യരും ആത്മാവിനെ കാണുന്ന മനുഷ്യരും ഒക്കെ ഉണ്ടായത് ആളുകൾ സങ്കല്പിച്ചുണ്ടാക്കിയതല്ലാതെ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അനുഭവം ലോകത്തില്ല. ഭയം കൊണ്ട് നമ്മൾ പലതും കാണും. ഭയം കൊണ്ട് ഇരുട്ടത്തൊരു തെങ്ങും കുറ്റി നിൽക്കുന്ന കണ്ടിട്ട് അത് കള്ളനാണെന്ന് വിചാരിക്കാം, അതൊരു ഭൂതമാണെന്ന് വിചാരിക്കാം, അതൊരു പ്രേതമാണെന്ന് വിചാരിക്കാം, അതൊരു കടുവയാണെന്ന് വിചാരിക്കാം. ഭയം കൊണ്ട് നമ്മൾ ആയിരക്കണക്കിന് കാര്യങ്ങൾ കാണുന്നത് പോലെ ഇഷ്ടം കൊണ്ടും പലത് നമ്മൾ പ്രണയത്തിലൊക്കെ പെടുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആളിനെ അല്ല നമ്മൾ കാണുന്നത്. നമ്മുടെ പ്രണയം കൊണ്ട് നമ്മൾ അങ്ങോട്ട് ആരോപിക്കുന്ന ഗുണങ്ങളൊക്കെ നമ്മൾ പ്രണയിക്കുന്നവർ കാണും.
അതെ.
2 ദിവസം അവരുമായിട്ട് ജീവിക്കുമ്പോൾ അപ്പൊ ആ പ്രണയത്തിന്റെ ശക്തി കുറഞ്ഞാൽ ഈ ഗുണമെല്ലാം അപ്രത്യക്ഷമാവും. അപ്പൊ നമ്മളിങ്ങനെ പറയത്തില്ലേ, നിന്നെ ഞാൻ വിചാരിച്ച പോലെ അല്ല. അത് നമ്മൾ വിചാരിച്ചതാണ് ആദ്യം, അതല്ലാതെ അവരിലുള്ളതല്ല.
ആ, അതെ അതെ.
അപ്പൊ നമ്മൾ അങ്ങോട്ട് ആരോപിക്കുന്നത് പോലെ ലോകത്തേക്ക് ആരോപിച്ചറിഞ്ഞതാണ് ഈ ഭൂതപ്രേത പിശാചുക്കളെല്ലാം ദൈവം സഹിതം.
അല്ലാതെ ഇതൊന്നും ഉള്ളതല്ല, മനുഷ്യ സങ്കല്പത്തിൽ മാത്രമുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ തവണ ഞാൻ ഇന്ത്യയുണ്ട് എന്ന് പറയുമ്പം നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. മനുഷ്യനിർമ്മിതമായ ഇന്ത്യയുള്ളൂ, മനുഷ്യനിർമ്മിതമായ കേരളമേ ഉള്ളൂ, അല്ല മറ്റെല്ലാ ജീവികൾക്കും ഇല്ല. ഇതുപോലെ മനുഷ്യ സങ്കല്പത്തിലുണ്ടാക്കിയെടുത്തതാണ് നമ്മൾ ജീവനെന്ന് വിളിക്കുന്നതായാലും ആത്മാവെന്ന് വിളിക്കുന്നതായാലും പ്രേതമെന്ന് വിളിക്കുന്നതും. എങ്ങനെയാണ് മനുഷ്യ സങ്കല്പത്തിനകത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മാത്രം ഉണ്ടാക്കിയെടുത്ത ഒരു മനുഷ്യ യാഥാർത്ഥ്യം മാത്രം, അതുള്ളതല്ല. അതിന് എങ്ങനെയാണ് ഞാൻ ഇപ്പൊ പറയുന്നത് പോലെ പല ഘടകങ്ങൾ ചേർന്ന് ഉണ്ടാകുന്ന, അതിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു പ്രതിഭാസത്തിനെ അന്ന് കാലത്ത് അതിൽ നിന്ന് ഭിന്നമായി മാറി നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമായി സങ്കല്പിച്ചത് കൊണ്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മരിച്ചു പോവുകയും ജനിച്ചു വരികയൊക്കെ ചെയ്യുന്നത്. മരിച്ച് പുനർജന്മം വീണ്ടും വീണ്ടും ഈ ആത്മാവ് തന്നെ വീണ്ടും വീണ്ടും ശരീരം എടുക്കുകയാണെന്നൊക്കെ ഉള്ള സങ്കല്പവും, അല്ലെങ്കിൽ മരിച്ച് സ്വർഗത്തിലും നരകത്തിലും പോകുന്ന അവരെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന പൂജ, ഈ സകല സാധനവും ഉണ്ടായത് അടിസ്ഥാനപരമായി ഈ പ്രക്രിയ, ഒരു പ്രോസസ്സിനെ സ്വതന്ത്രമായ ഒരു പ്രതിഭാസമായി മനുഷ്യർ തെറ്റിദ്ധരിച്ചതുകൊണ്ട്. നമ്മളെന്ന് പറയുന്ന ജനിച്ച് ജീവിച്ച് ഇരിക്കുന്ന ആ സമയത്തുണ്ടാകുന്ന എമർജൻസ് ഉണ്ടായ പ്രോപ്പർട്ടി, ആ ഗുണപരത ഇതിൽ നിന്ന് ഭിന്നമായി വരുന്ന ഇറങ്ങുകയും വരികയും പോവുകയും ചെയ്യുന്നതായി സങ്കല്പിച്ചത് കൊണ്ടുണ്ടായ ആളുകളുടെ എന്താ പറയണ്ട തെറ്റായ ധാരണയാണ് ഈ പഴയകാല ഫിലോസഫികളെന്നും മതപരമായ ആശയങ്ങളുമായിട്ട് നമ്മൾ മനസ്സിലാക്കും. അല്ലാതെ ആത്മാവുണ്ടോ എന്ന് ചോദിച്ചാൽ മനുഷ്യര് സങ്കല്പിച്ചുണ്ടാക്കിയതുണ്ടെന്നല്ലാതെ യഥാർത്ഥത്തിൽ ജീവനകത്ത്, ശരീരത്തിനകത്ത് ഒരു മാറി നിൽക്കുന്ന ജീവൻ ഇല്ല.